തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി ചിത്രമൊക്കെ തെളിഞ്ഞതോടെ BJP അമിതമായ ആത്മവിശ്വാസത്തിലാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ രാജീവ് ജി തന്നെ ജയിക്കും എന്ന് BJPക്കാർ വിശ്വസിച്ചതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു BJP mayor ഭരിക്കും എന്ന് ഇക്കുറിയും അവർ വലിയ ആത്മവിശ്വാസം കൊള്ളുന്നു. അങ്ങനെയുള്ള പ്രചരണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ BJPയുടെ മേയർ വന്നു കഴിഞ്ഞു എന്ന്, വികസിത അനന്തപുരി ഞങ്ങൾ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു എന്ന്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ 35 സീറ്റ് കിട്ടിയ, അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ 35 സീറ്റ് കിട്ടിയ, കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റ് ഉപതെരഞ്ഞെടുപ്പിലൂടെ ഇപ്പോൾ നഷ്ടമായ BJPക്ക് അവരുടെ സിറ്റിംഗ് സീറ്റുകളിൽ എത്രയെണ്ണം നിലനിർത്താൻ സാധിക്കും? നമ്മളുടെ ഒരു പ്രാഥമിക പരിശോധന, അതായത് സ്ഥാനാർത്ഥി ചിത്രമായി നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ BJPയുടെ കയ്യിലുള്ള 14 സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടുമെന്നുള്ള കാര്യം 95%-ലധികം ഉറപ്പാണ്. നേരിയ ഒരു 5% സാധ്യത മാത്രം. ആ സാധ്യതയ്ക്കുള്ള കാരണമെന്ന് പറയുന്നത് അവിടുത്തെ UDF സ്ഥാനാർത്ഥികളുടെ പ്രകടനമാണ്. ഇപ്പോൾ UDFും തരക്കേടില്ലാത്ത ഒരു പ്രകടനം ഇക്കുറി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആസൂത്രിതമായ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെയൊക്കെ സാധ്യമാക്കും എന്ന് കരുതുന്നത് കൊണ്ട് തന്നെ BJPയുടെ 14 സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് നഷ്ടമാകുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനാകും. ആ 14 സീറ്റുകൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലുള്ള വാർഡുകൾ BJP വലിയ പ്രതീക്ഷ കഴിഞ്ഞ തവണയും അതിൻ്റെ മുമ്പത്തെ തവണയും ഒക്കെ വച്ചിരുന്ന ഇടമാണ്. പക്ഷേ അവസാനം റിസൾട്ട് വരുമ്പോൾ BJPക്ക് 4-5 സീറ്റിൽ ഒതുങ്ങേണ്ടി വരുന്നു. ഇക്കുറിയും അത് തന്നെ സംഭവിക്കും. അവരുടെ കയ്യിലുള്ള ചില സീറ്റുകൾ ഉറപ്പായും നഷ്ടപ്പെടും. അതിലൊന്ന് ചെല്ലമംഗലമാണ്, മറ്റൊന്ന് കരിക്കകമാണ്. കരിക്കകത്ത് കഴിഞ്ഞ തവണ അന്നത്തെ മേയറായിരുന്ന K ശ്രീകുമാറിനെ BJPയുടെ DG Kumaran അട്ടിമറിച്ച ഇടമാണ്. പക്ഷേ അത് ഒരു ഇടതുപക്ഷത്തിന് വേരോട്ടമുള്ള ഇടം. മറ്റ് പല ഘടകങ്ങൾ ശ്രീകുമാറിനെതിരായി അവിടെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. അത് മുതലെടുത്താണ് BJPക്ക് ജയിക്കാനായത്. പക്ഷേ ഇക്കുറി അങ്ങനെ സംഭവിക്കില്ല അവിടെ. ഇനി വട്ടിയൂർക്കാവിൽ BJP തരക്കേടില്ലാത്ത ഒരു പ്രകടനം കഴിഞ്ഞ തവണ കാഴ്ചവെച്ചിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വട്ടിയൂർക്കാവിൽ നല്ല സ്വാധീനമുള്ള UDFും കോൺഗ്രസും അവിടെ പൂർണ്ണമായും ദുർബലമായി പോയി എന്നുള്ളതാണ്. വട്ടിയൂർക്കാവിൽ നല്ല വേരോട്ടമുള്ള ജനകീയ പിന്തുണയുള്ള K Muraleedharan തന്നെയാണ് ഇക്കുറി UDFിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ളത് കൊണ്ട് വട്ടിയൂർക്കാവിൽ വലിയ കുതിപ്പൊന്നും നടത്തിയില്ലെങ്കിൽ പോലും തങ്ങളുടെ വോട്ട് തങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരാൻ കോൺഗ്രസിന് സാധിച്ചാൽ BJPക്ക് വലിയ തിരിച്ചടിയുണ്ടാകും. എങ്കിലും BJP ഉറപ്പായും അവിടെ പരാജയപ്പെട്ടു പോകും എന്ന് നമുക്ക് ഈ സാഹചര്യത്തിൽ പറയാൻ കഴിയുന്ന ഒരു വാർഡ് ശാസ്തമംഗലമാണ്. BJPയുടെ ഒരു വിഭാഗത്തിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായ ശ്രീലേഖ മത്സരിക്കുന്ന ഇടം. അവിടെ BJP ഒരു കാരണവശാലും ജയിക്കില്ല എന്നുള്ള കാര്യം ഇപ്പോഴേ എഴുതി വെച്ചുകൊള്ളൂ. മറ്റു ചില വാർഡുകളിലും BJPക്ക് കടുത്ത വെല്ലുവിളിയുണ്ട്. ഇപ്പം നെട്ടയം പോലുള്ള വാർഡ്, VV Rajesh, മറ്റൊരു മേയർ സ്ഥാനാർത്ഥിയായ VV Rajesh മത്സരിക്കുന്ന കൊടുങ്ങാനൂർ വാർഡ്, അവിടെയൊക്കെ കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും സ്ഥാനാർത്ഥികൾ മികച്ചവരാണ്, നാട്ടുകാരാണ്. അത് VV രാജേഷിന് തിരിച്ചടിയാകുന്ന ഒരു ഘടകമാണ്. തുരുത്തുമൂല പോലെയുള്ള വാർഡ് BJPയിൽ നിന്ന് LDFന് പിടിച്ചെടുക്കാൻ സാധിക്കുന്ന ഇടമാണ്. കാരണം അവിടുത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും മികച്ചതാണ് എന്നുള്ളത് കൊണ്ട്. എങ്കിലും നമ്മൾ ശാസ്തമംഗലത്തെ മാത്രം അക്കൗണ്ട് ചെയ്യുകയാണ് ഈ ഘട്ടത്തിൽ. ഇനി നേമം നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ BJP അതിഭീകരമായ കുതിപ്പ് നടത്തി എന്ന് നമുക്ക് പറയാവുന്ന ഒരിടമാണ്. ഇടതുപക്ഷത്തിൻ്റെ ചില കോട്ടകൾ പോലും കഴിഞ്ഞ തവണ ഇളകി. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം 1000-ഓളം വോട്ടുകൾ ഉണ്ടായിരുന്ന UDFന് ആ ഇടങ്ങളിൽ കിട്ടിയത് 200-ഉം 300-ഉം ഒക്കെ വോട്ടാണ്. അങ്ങനെയുള്ള ഇടങ്ങളിൽ BJP സ്ഥാനാർത്ഥി ജയിക്കുന്ന സാഹചര്യം കഴിഞ്ഞ തവണ ഉണ്ടായി. പക്ഷേ ഇക്കുറി ആ വാർഡുകളിലെ UDFൻ്റെ സ്ഥാനാർത്ഥി നിർണയം ഉജ്ജ്വലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ത്രികോണ മത്സരം നടന്നാൽ ഒരു കാരണവശാലും BJPക്ക് ജയിക്കാനാകില്ല. നമ്മളത് നോക്കിയാൽ തിരുമല എന്ന് പറയുന്നത് ആത്മഹത്യ ചെയ്ത കൗൺസിലർ തിരുമല അനിലിൻ്റെ അദ്ദേഹം പ്രതിനിധാനം ചെയ്തിരുന്ന സ്ഥലം. അവിടെ BJPക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമാകുമെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും ഈ ഒരു സാഹചര്യത്തിൽ ചിന്തിക്കുന്നുണ്ടാകില്ല. ആ തിരുമലയോട് ചേർന്ന് കിടക്കുന്ന തൃക്കണ്ണാപുരം, ഈ അനിൽ നേരത്തെ പ്രതിനിധാനം ചെയ്തിരുന്ന സ്ഥലം, ഇപ്പോൾ ആനന്ദിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് BJPയും RSSും രണ്ടു തട്ടിൽ നിൽക്കുന്ന ഇടം. അവിടുത്തെ RSS നേതൃത്വമൊക്കെ BJP നേതൃത്വത്തെ സുരേഷൊക്കെ ഇരുന്ന് പറഞ്ഞ ആ വളിച്ച ഡയലോഗുകളെ അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അയാൾ ആത്മാർത്ഥതയുള്ള സംഘപരിവാർ അനുകൂലിയായിരുന്നു, പ്രവർത്തകനായിരുന്നു, നേതാവായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ തിരുമലയും തൃക്കണ്ണാപുരവും അവർക്ക് നഷ്ടമാകും. അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന പുന്നക്കാമുകൾ, CPM അവരുടെ മേയർ സ്ഥാനാർത്ഥികളിൽ ഒരാളായി തന്നെ പരിഗണിക്കാവുന്ന RP Shivaji, അദ്ദേഹം നേരത്തെ പ്രതിനിധാനം ചെയ്തിരുന്ന വാർഡാണ്. അവിടെയാണ് കഴിഞ്ഞ തവണ BJP ജയിച്ചു. ഇക്കുറി അത് തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യം. അവിടെ BJP ജയിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ UDFൻ്റെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടായ വലിയ വോട്ട് ചോർച്ചയാണ്. അതിപ്പോൾ എന്തായാലും മറികടക്കാൻ സാധിക്കും. അവിടെ പുന്നക്കാമുകൾ വാർഡ് RP ശിവജിയിലൂടെ LDF ഇക്കുറി തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേമമണ്ഡലം കഴിഞ്ഞ തവണ നേരിയ വോട്ടിന് LDFന് നഷ്ടപ്പെട്ട ഇടമാണ്. അവിടെ ഇപ്പോൾ UDFൻ്റെ സ്ഥാനാർത്ഥിയായി നേമം ഷജീർ കൂടി വന്നതോടുകൂടി ഒരു നല്ല മത്സരം നടക്കുന്നു. അവിടുത്തെ BJP സ്ഥാനാർത്ഥിക്കെതിരെ BJP നേതൃത്വത്തിന് തന്നെ വലിയ അമർഷമുണ്ട്. അവിടെ രാജിയും വലിയ പ്രതിഷേധങ്ങളുമൊക്കെ ഉണ്ടായ ഇടമാണ്. അത് വോട്ടിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേമം BJPക്ക് ഇക്കുറി നഷ്ടപ്പെടും. പിന്നീടുള്ളത് പൊന്നുമംഗലമാണ്. കഴിഞ്ഞ തവണ കൃത്യമായ ചില ധ്രുവീകരണങ്ങളിലൂടെ BJPക്ക് ജയിച്ചു കയറാൻ കഴിഞ്ഞ ഇടം. അവിടെ ഇക്കുറി LDFൻ്റെയും UDFൻ്റെയും സ്ഥാനാർത്ഥികൾ മികച്ചവരാണ്. ഒരു വലിയ അട്ടിമറിക്ക് സാധ്യതയുള്ള മണ്ഡലമായി നമ്മൾ പരിഗണിക്കേണ്ട ഇടമാണ്. എന്തായാലും BJPക്ക് അത് നഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നെടുങ്കാട്, അത് CPMൻ്റെ നെടുങ്കോട്ട എന്നറിയപ്പെട്ടിരുന്ന ഇടം. പക്ഷേ കഴിഞ്ഞ തവണ കരമനാജ്യത്തിലൂടെ BJP അത് പിടിച്ചെടുത്തു. അവിടെയും സംഭവിച്ചത്, അവിടെ UDFന് സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഒരു സാധനം പോലും ഉണ്ടായിരുന്നില്ല. ആരോ ഒരാൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. 10-ഓ 25 വോട്ടോ മറ്റോ കിട്ടി. അപ്പോൾ ആ വോട്ടുകൾ മുഴുവൻ ഒരു വശത്തേക്ക് മറിഞ്ഞു. അതിപ്പോൾ മാറുകയാണ്. അത് വനിതാ സംവരണ വാർഡായി. അവിടെ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ CPM അവതരിപ്പിക്കുന്നു. അത് തീർച്ചയായും അവർക്ക് ഗുണം ചെയ്യുമെന്നാണ് പ്രാഥമികമായി ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. പിന്നീടുള്ളത് തിരുവനന്തപുരം നഗരഹൃദയത്തിൽ തന്നെയുള്ള ചാല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ CPM-ന്റെ മേയർ സ്ഥാനാർത്ഥിയായി വരെ പരിഗണിക്കപ്പെടാവുന്ന SA Sundar, വളരെ സീനിയറായിട്ടുള്ള നേതാവ്, ഈ തൊഴിലാളി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ചാലയ്ക്ക് സുപരിചിതനായ ഒരാൾ, അദ്ദേഹം അവിടെ മത്സരത്തിനിറങ്ങുമ്പോൾ ചാല വാർഡ് LDFന് തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ പ്രമുഖനായ SKP Ramesh വ്യവസായിയൊക്കെയാണ്, നേരത്തെ കൗൺസിലറായിരുന്നയാളാണ് BJP സ്ഥാനാർത്ഥി. എങ്കിൽ പോലും SA സുന്ദറിനെ പോലെയുള്ള ഒരു ജനകീയ മുഖം അവിടെ വന്നത് BJPക്ക് ആ സീറ്റ് നഷ്ടപ്പെടുന്നതിന് കാരണമാകും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 5% അത് മാത്രമാണ് അവിടെ SKP Ramesh എന്ന സ്ഥാനാർത്ഥിയെ കൊണ്ട് BJPക്ക് ഒരു എഡ്ജുണ്ടാകുന്നെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉള്ളത്. മറ്റൊന്ന് മണക്കാട് വാർഡാണ്. മണക്കാട് നേരിയ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ തവണ LDFന് നഷ്ടപ്പെട്ടു പോയ ഇടമാണ്. LDFന് നല്ല വേരോട്ടമുള്ള ഇടം. അവിടെ ആ വാർഡ് ഇക്കുറി തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന് ജഗതി വാർഡാണ്. ജഗതിയിൽ തുടർച്ചയായി ഭാര്യയും ഭർത്താവും ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഇടം. ആദ്യം ഭർത്താവ് ജയിച്ചു, പിന്നീട് ഭാര്യ 2-3 ടേബിളായി വിജയിച്ചു. ജനറൽ വാർഡായപ്പോഴും വനിതാ സംവരണമായപ്പോഴും അവർ ജയിച്ചു. എന്തായാലും ഇക്കുറി അവിടെ അതിന് മാറ്റമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പൂജപ്പുര രാധാകൃഷ്ണനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ LDF അവതരിപ്പിച്ചിരിക്കുന്നു. രാംകുമാർ എന്ന വാർഡിനെ നന്നായി അറിയാവുന്ന ഒരു നല്ല ചെറുപ്പക്കാരനെ congress അവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. കോൺഗ്രസിൻ്റെയൊക്കെ AK Antony അടക്കമുള്ള നേതാക്കന്മാർക്ക് വോട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ congress ഇക്കുറി അവതരിപ്പിച്ചിരിക്കുന്ന ആ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം കോൺഗ്രസിൽ നിന്ന് വോട്ട് ചോർച്ച തടയുന്നതിന് കാരണമായാൽ BJPക്ക് ആ സീറ്റും നഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നീടുള്ളത് വെള്ളാറും തിരുവല്ലവുമാണ്. ഈ രണ്ട് സ്ഥലങ്ങൾ, ഇതിൽ വെള്ളാറ് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJP ജയിച്ചിരുന്ന ഇടം, അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ CPI സ്ഥാനാർത്ഥി വിജയിച്ചു. BJPക്ക് അങ്ങനെ 35-ൽ നിന്ന് 34-ലേക്ക് കുറവുണ്ടായി. ആ വെള്ളാർ ഇക്കുറിയും ഇടതുപക്ഷം നിലനിർത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തിരുവല്ലം വാർഡ് അത് ജനറൽ വാർഡായി മാറി. അവിടെ നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചതിലൂടെ പഴയ ആധിപത്യം അത് തിരികെ പിടിക്കുന്നതിനായി ഇടതുപക്ഷവും UDFന് നേരത്തെ കൗൺസിലർ ഉണ്ടായിരുന്ന ഇടമാണ്, തുടർച്ചയായി കൗൺസിലർ ഉണ്ടായിരുന്ന ഇടമാണ്. നല്ല സ്ഥാനാർത്ഥിയെ കോൺഗ്രസും അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം അവിടെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ 14 വാർഡുകൾ ചെല്ലമംഗലം, ശാസ്തമംഗലം, തിരുമല, തൃക്കണ്ണാപുരം, പുന്നയ്ക്കാമുകൾ, ജഗതി, നേമം, പൊന്നുമംഗലം, നെടുങ്കാട്, വെള്ളാർ, തിരുവല്ലം, ചാല, മണക്കാട്, കരിക്കകം, ഈ 14 വാർഡുകൾ BJPക്ക് 95% നഷ്ടപ്പെടും എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉറപ്പിക്കാവുന്നവ. ഇനിയുമുണ്ട്. BJP ഈ കഴക്കൂട്ടം മണ്ഡലത്തിൽ തന്നെ പൗഡിക്കോണം പോലെയുള്ള വാർഡ്, ചെമ്പഴന്തി പോലെയുള്ള വാർഡ് BJPയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. അവിടെ ഒരു 50-50 സാധ്യത ഇപ്പോഴത്തെ നിലയിൽ ഉണ്ട് എങ്കിൽ പോലും അത് മറികടക്കാൻ LDFനും കോൺഗ്രസിനും എത്രമാത്രം സാധിക്കും എന്നത് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. ഈ വട്ടിയൂർക്കാവിലുള്ള കാഞ്ഞിരമ്പാറ വാർഡ് അത് ഇപ്പോൾ ജനറൽ വാർഡായിരിക്കുന്നു. അവിടെ നല്ല സ്ഥാനാർത്ഥിയെ LDF അവതരിപ്പിച്ചിരിക്കുന്നു. വോട്ട് പിടിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസും അവതരിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ സിറ്റിംഗ് കൗൺസിലറായ സുമി ബാലു അവിടെ മത്സരിക്കുമ്പോൾ വിജയം അത്ര എളുപ്പമല്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളത് നഷ്ടപ്പെട്ടു പോകുന്ന സിറ്റിംഗ് സീറ്റുകളുടെ കൂട്ടത്തിൽ കൂട്ടുന്നില്ലെങ്കിൽ പോലും അപകടമുള്ള ഈ സീറ്റുകളുടെ കൂട്ടത്തിലാണ് അതിനെയും പരിഗണിക്കുന്നത്. അങ്ങനെ കുറേ വാർഡുകൾ വേറെയുമുണ്ട്. അതേക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അവലോകനം അടുത്ത ഘട്ടത്തിൽ ഉണ്ടാകും.